Hi friends, welcome back to our family. ഇന്നത്തെ വീഡിയോയിൽ ചെറിയ ട്രിപ്പാണ്. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെറിയ ട്രിപ്പ് പോവാണ്. ഇത്തവണത്തെ ഓണാഘോഷ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ ഓണാഘോഷ പരിപാടി പങ്കെടുത്തു. നമുക്ക് കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടി. അതുപോലെ പുതിയൊരു ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ സ്ക്രാച്ച് ആൻഡിലൂടെ നമുക്കൊരു സൈക്കിൾ ഗിഫ്റ്റൊക്കെ കിട്ടി. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യത്തെ ഓണം ഭയങ്കര സന്തോഷം നിറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ട്രിപ്പിന് അണ്ണച്ചിയുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൊണ്ട്. അപ്പോൾ നമുക്ക് അവരൊക്കെ ആയിട്ട് പോയിട്ട് വരാം. അവിടെ ചെന്നിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കൊടിയിലാണ്. സാമ്പ്രാണിക്കൊടി വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മളുള്ള സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിലാണ്. ഇവിടെ ഒരു ചെറിയ പാസ് ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നിന്ന് പാസ് എടുക്കണം. എന്നിട്ടാണ് നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് നമ്മൾ ബോട്ടിലാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് പോയി ടിക്കറ്റ് എടുക്കുക. 150 രൂപയാണ് പാസ്. ബോട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. ഇവിടെ നിന്ന് നമ്മളെ ആ സാമ്പ്രാണിക്കൊടിയിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് തിരിച്ച് ബോട്ടിന് വരുന്നു. അങ്ങനെയാണ് നടക്കുന്നത്. അപ്പം ഇവിടെ കുറേ ബോട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ 10 പേരാണ് പോയത്. എല്ലാവരും കൂടെ ഒരു ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ ബോട്ട് വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. എന്തായാലും വെള്ളം കാണുമ്പോൾ നമുക്ക് എത്രയാണെങ്കിലും മതി വരത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ കായൽ പോലെ ഇങ്ങനെ വെള്ളം കിടക്കുന്നു. അവിടെ ബോട്ട്, വള്ളം എല്ലാം കിടക്കുന്നു. അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ ബോട്ടിൽ കയറി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് ബോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കാണാവുന്നത്. കാരണം വെള്ളത്തിന്റെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ബോട്ടുകൾ വന്ന് ഓരോരുത്തരെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ച് പേരെ അങ്ങോട്ട് കൊണ്ടുവന്നു, കുറച്ച് പേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും, കുട്ടികൾക്കൊക്കെയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ഹാപ്പിയായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇച്ചിരി സമയം പോകുമ്പോൾ തന്നെ നമ്മുടെ സാമ്പ്രാണിക്കൊടി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഇവിടുന്ന് എത്രയോ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറയും. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കൊടിയാണ്. ചില ആൾക്കാരിനി ഇൻ കേസ് ചോദിച്ചെങ്കിൽ സാമ്പ്രാണിക്കൊടിയെക്കുറിച്ച് പറയത്തില്ലാത്തവർ പൊതുവേ ഇല്ല. എങ്കിൽ പോലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്നത് ഒരു 4:30 ആയപ്പോഴാണ്. കറക്റ്റ് 4:30 എങ്കിലും ആകുമ്പോൾ ഇവിടെ വരണം. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ വേഗം പോകേണ്ടി വരും. അതുകൊണ്ട് വരുന്നവരൊക്കെ കുറച്ച് നേരത്തെ വരണം. ഒരു 3 മണി 3:30 ആകുമ്പോൾ വരുവാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കുറേ സമയം നോക്കാം, കാണാനൊക്കെ പറ്റും. പിന്നെ വെയിലിന്റെ ഒരു വിഷയമെന്ന് പറയാൻ അത്രയ്ക്കൊന്നുമില്ല. വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ വെയിൽ ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ നമ്മളിവിടെ സാമ്പ്രാണിക്കൊടി വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴേക്കും ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് ഈ പ്രാവശ്യം കുട്ടികളൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. രാവിലെ വരുവാണെങ്കിൽ കൊല്ലത്ത് ഒരുപാട് സ്ഥലങ്ങൾ ഒന്നിച്ച് കവർ ചെയ്തിട്ട് പോകാമല്ലോ. അപ്പം നമ്മൾ വന്നത് പക്ഷേ നേരെ ഇങ്ങോട്ട് വേണ്ടി മാത്രമാണ്. അങ്ങനെ വന്ന് വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഇർസാൻകുട്ടനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇർഫാൻ ഇർസാനൊക്കെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളെല്ലാവരും വെള്ളത്തിന്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അതുപോലെ തന്നെ ഭയങ്കര ഹൈലൈറ്റാണ് ഇവിടെ വള്ളത്തിലുള്ള ഈ കഴിക്കാനുള്ള എന്താ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഭയങ്കര ഒരു വേറൊരു ഫീലാണ്. കാരണം നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇതൊക്കെ വാങ്ങിച്ച് എടുത്ത് കഴിക്കുന്നു. എന്താ അവിടെ വള്ളത്തിൽ ഇവർ കൊണ്ടുവന്ന് ഉപ്പിലിട്ട നെല്ലിക്ക, എന്താ മുളകിട്ട കൈതച്ചക്ക, ആപ്പിളൊക്കെ മുളകിട്ട അതൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് അവിടെ നിന്ന് തന്നെ. അങ്ങനെ അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതിലെല്ലാം ഇവരെല്ലാം വലിഞ്ഞു കയറി ഫോട്ടോ എടുത്തു. I love you Sambranikodi എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാമ്പ്രാണിക്കൊടി അത്യാവശ്യം കാണാൻ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്താ പറയുക, വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഒരു തവണ വന്ന് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ നമ്മൾ കുറേ സമയമായപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു നമുക്ക് പോകേണ്ട സമയമായി എന്ന് പറഞ്ഞ് നമ്മളെ വീണ്ടും ബോട്ടെ കയറ്റി നമ്മളെല്ലാവരും കൂടെ തിരിച്ചു പോവാണ്. വൈകുന്നേരം, അതായത് സൂര്യാസ്തമന സമയത്താണ് നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ പോകുന്നത്. അത് കാണാനായിട്ട് അതിമനോഹരമായ കാഴ്ചയാണ്. കാരണം നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മൾ കുറേ സമയം വന്നപ്പോഴേക്കും വീണ്ടും നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ ഇവർ കൊണ്ട് ഇറക്കി വിടും. അങ്ങനെ നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് വരുവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യാസ്തമനം കൂടെ കണ്ടു. അങ്ങനെ നമ്മൾ സൂര്യാസ്തമനം കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.